സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിൽ നിയമസഭയിൽ രണ്ടര മണിക്കൂർ അടിയന്തര പ്രമേയ ചർച്ച. കേരളം ലഹരിയുടെ കേന്ദ്രമായി മാറിയെന്ന് പ്രതിപക്ഷം സഭയിൽ. എക്സൈസിന് കാര്യക്ഷമമായ ഇന്റലിജൻസ് സംവിധാനമില്ലെന്നും വിമുക്തി പരാജയമെന്നും പ്രതിപക്ഷ നേതാവ്. എക്സൈസ് ഉദ്യോഗസ്ഥർ കൃത്യമായി പരിശോധിച്ചിട്ടാണോ കേസെടുക്കുന്നതെന്ന് യു പ്രതിഭ എം എൽ എയുടെ ചോദ്യം. ആഗോളതലത്തിൽ മയക്കുമരുന്ന് ഉപഭോഗം വർദ്ധിക്കുന്നതിനാനുപാതികമായി കേരളത്തിലും ഉപയോഗം കൂടുന്നുവെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. കേസെടുക്കുന്നത് ദേശീയ ശരാശരിയേക്കാൾ കേരളത്തിൽ ഇരുപത് ശതമാനം കൂടുതലെന്നും മന്ത്രി.
ലഹരിക്കടിമപ്പെട്ട് ക്രൂരമായ കൊലപാതക പരമ്പരകൾ നിത്യേനയുണ്ടാകുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിൽ സഭാ നടപടികൾ നിർത്തിവെച്ച് രണ്ടര മണിക്കൂർ ചർച്ച നടത്തി. മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും അയൽവാസികളെയും കൊലപ്പെടുത്തുന്ന യുവാക്കളുടെ വാർത്തകൾ നിത്യസംഭവമായി മാറുകയാണെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പി സി വിഷ്ണുനാഥ് പറഞ്ഞു. നമ്മൾ വൈകുന്ന ഓരോ നിമിഷവും യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ഗൗരവം സർക്കാർ ഉൾക്കൊള്ളണമെന്നും പി സി വിഷ്ണുനാഥ്.
ഈ ഒരുപാട് അമ്മമാര് നെഞ്ചു നീറി വീടുകളിൽ പുറത്തു പോലും പറയാൻ കഴിയാതെ കഴിയുകയാണ് സാർ. ലഹരി വലയിൽപ്പെട്ട് ജീവിതം ഹോമിക്കുന്ന മക്കളെ ഭയന്ന് കഴിയുന്ന അമ്മമാരുടെ നാടായി കേരളം മാറുകയാണ് സാർ. രാസലഹരിയുടെ ചുഴിയിൽപ്പെട്ട് ജീവിതം സഹജീവിയെ പോലും കൊല്ലാൻ മടിയില്ലാതായ ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നു വരികയാണ് സാർ.
ഭരണപ്രതിപക്ഷത്തു നിന്ന് സംസാരിച്ച ഓരോ അംഗങ്ങളും പ്രമേയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ലഹരിക്കെതിരെ നിലപാടെടുത്തു. കേരളം ലഹരിയുടെ കേന്ദ്രമായി മാറിയെന്നും എക്സൈസ് സംവിധാനങ്ങൾ കാര്യക്ഷമമല്ല എന്നും പ്രതിപക്ഷം വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിഷയം സഭയിൽ പ്രതിപക്ഷം അവതരിപ്പിച്ചപ്പോൾ ഒരുമിച്ച് പോരാടാമെന്ന് മുഖ്യമന്ത്രി പറയുകയും രണ്ടു വർഷങ്ങൾ പിന്നിട്ടിട്ട് സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഇന്റലിജൻസ് എക്സൈസിനൊരു ഒരു വൃത്തിയായിട്ടുള്ള ഒരു ഇന്റലിജൻസ് സംവിധാനമുണ്ടോ? ഒരു ഒരു കേസ് പിടിച്ചാൽ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ് എന്ന് അന്വേഷിച്ചു പോകാനുള്ള ഒരു മെക്കാനിസമോ ഒരു മെഷീനറിയോ ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ ഇങ്ങനെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്താൽ മതിയോ? അവരെ കൊലയ്ക്ക് കൊടുത്താൽ മതിയോ?
കാര്യഗൗരവമുള്ള വിഷയം ഹൃദയസ്പർശിയായ പ്രമേയത്തിലൂടെ അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞത്. എന്നാൽ കേരളം ലഹരിയുടെ കേന്ദ്രമായി മാറിയെന്ന പ്രതിപക്ഷ പ്രസ്താവന തെറ്റെന്നും ആഗോളതലത്തിൽ ഉപഭോഗം കൂടുമ്പോൾ ആനുപാതികമായി കേരളത്തിലും വർദ്ധിക്കുന്നതായും മന്ത്രി ചൂണ്ടിക്കാട്ടി.
Kerala Excise Mobile Intervention Unit നാല് അതിർത്തി മേഖലകളിൽ, തിരുവനന്തപുരം, കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഈ നാല് അതിർത്തി മേഖലകളിൽ Kerala Excise Mobile Intervention Unit പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഫ്തി പോലീസിന്റെ നിരീക്ഷണം സ്കൂളുകൾ, കോളേജുകൾ എന്നിവയുടെ പരിസരങ്ങളിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഇതിനിടെ ലഹരിയുമായി ബന്ധപ്പെട്ട് എക്സൈസ് എടുക്കുന്ന കേസുകൾ ആവശ്യമായ പരിശോധന നടത്തിയാണോ എന്ന് U Prathibha M L A മന്ത്രിയോട് ചോദ്യമുന്നയിച്ചു. പരിശോധനയില്ലാതെയോ പകപോക്കലിനോ കേസുകളെടുത്താൽ നടപടിയുണ്ടാകുമെന്നും മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞു. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗത്തിൽ ഒരുമിച്ച് പോരാടാമെന്ന് ഭരണപ്രതിപക്ഷം നിലപാടെടുത്തു. Amrita news, Thiruvananthapuram.